ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തറവാട്ടിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് പണിന്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് തൈകളൊക്കെ ഇങ്ങോട്ട് നടാൻ തീരുമാനിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെ ഓരോന്ന് നട്ടതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇന്ന് നമ്മളിതാ നല്ലൊരു അടിപൊളി ബഡ്ഡിങ് തൈകളാട്ടോ. അപ്പോൾ ഡ്രമ്മിലാണ് അത് സെറ്റ് ചെയ്യാൻ പോണത്. പിന്നെ ആദ്യം ഒരു നമ്മളൊരു ചിക്കുണ്ടല്ലോ സപ്പോട്ട, അത് വാങ്ങി ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് അത് നമ്മളെ മേലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞങ്ങളിതാ ഇത് ഈ രൂപത്തിലാട്ടോ സെറ്റ് ചെയ്യണത്. കുറച്ച് അടിയിൽ നമ്മൾ കുറച്ച് മെറ്റലിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ കുറച്ച് മണ്ണും ചകിരിച്ചോറും വേപ്പും പിണ്ണാക്കും എല്ലും പൊടിയൊക്കെ ഇട്ടിട്ടൊരു മിശ്രിതം ഉണ്ടാക്കട്ടെ. അങ്ങനെ മണ്ണൊക്കെ കുഴച്ചിട്ട് അപ്പോൾ അതിലാണ് ഈ ബഡ്ഡിങ് തൈകൾ വെക്കുക അത്ര കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ തൈകളൊക്കെ നല്ല ഉഷാറായിട്ട് വരും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മൾ വാങ്ങിയ തൈ കേട്ടോ. ഇതിന് നല്ല പേരയാണ് കേട്ടോ, എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ പേരന്റെ. അപ്പോൾ ഇത് 2 വർഷം കൊണ്ട് നല്ല കായ്ഫലം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് തന്നാണ്. അപ്പോൾ ഈ ഒരു തൈക്ക് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൽ 2 പൂവ് ഇട്ടിരിക്കണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇനി വീടിരിക്കലൊക്കെ ആകുമ്പോഴത്തേനും കുടിയിരിക്കുമ്പോഴത്തേനും ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇതൊരു പൊട്ടിയ ഒരു പാത്രം ഉണ്ടായിരുന്നു എന്റെ അടുത്ത്. അതിൽ ഞാൻ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് ചീരവിത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ മുളക്കാനാകുമ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മളെ ഡ്രമ്മിൽ ഇത് ആദ്യം സെറ്റ് ചെയ്ത നമ്മുടെ ചിക്കു കേട്ടോ. കുറേ ആയിട്ട് അത് ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചെറിയ തൈയായിരുന്നു, ഇപ്പോൾ അതാ വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി നമുക്ക് കുറേ ചെടികളൊക്കെ ഇങ്ങനെ വാങ്ങി സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ താഴത്തും കുറച്ച് ചെടികളുണ്ട്. അവിടെ റംബുട്ടാനുണ്ട്, അതുപോലെ നമ്മളെ മാങ്ങ തൈ ഉണ്ട്, പിന്നെ കുറച്ച് മുളക് തൈയും അതുപോലെ കറിവേപ്പിലയും അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വീടൊക്കെ ആകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ തന്നെ നട്ടുപിടിപ്പിക്കാവും സുഖമല്ലേ. അപ്പോൾ നമുക്കുള്ളത് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കാതൊരു വേറെ രസമല്ലേ അല്ലേ. അപ്പോൾ അങ്ങനെ അവിടുത്തെ കുറേ പണികളൊക്കെ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ കുറേ ടൈം ആയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ചോറ് വെക്കണം, കൂട്ടാൻ കറി ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൂർക്കപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കാക്കു എന്താട്ടോ ഞാൻ ഇത് തൊലിച്ച് തരാം, ഈ അത് വേറെ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൂർക്കളൊന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാടൊന്നും വേവിച്ചിട്ടില്ല. അപ്പോൾ തോല് കളയാൻ സിമ്പിളാണ് കേട്ടോ. ഇങ്ങനെ വേവിച്ചിട്ട് കൂർക്കൾ ഞാൻ ഒരു കുറേ ഇതുപോലെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മളെ വേറെയുള്ള പരിപാടികളും നോക്കുന്നുണ്ട്. അപ്പോൾ കാക്കു ഇങ്ങനെ ഇരുന്ന് തോലൊക്കെ കളഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളവിടെ നിന്ന് വന്നപ്പോൾ കുറേ ടൈമായല്ലോ. അപ്പോൾ ചോറും കറികളൊക്കെ വെക്കുമ്പോഴത്തേന് കുറേ ടൈമാകും. അപ്പോൾ ഇതിലിരുന്നാൽ നമ്മൾക്ക് വേറെയുള്ള പണികൾക്കൊക്കെ നേരം വൈകുമല്ലോ. അപ്പോൾ എനിക്കൊക്കെ ഈ നേരം വൈകുക പറയുമ്പോൾ തന്നെ ഒരു ബേജാറ് കേട്ടോ. മക്കളൊക്കെ ചോറിന് വരും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ നമ്മളെ മിന്നൂസിനെ തുറന്ന് വിട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ വന്നപ്പോൾ കുറച്ചൊന്ന് ഉള്ളിൽ കൂടെ ഒന്ന് നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് തുറന്ന് വിട്ടതാ. മറ്റേത് ഞാൻ രാവിലെ അവളെ തുറന്ന് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് വീണ്ടും കൂട്ടിൽ തന്നെ ആക്കും. അപ്പോൾ ഞങ്ങൾ കാണാത്ത പരിഭവമായിട്ട് അങ്ങനെ മേത്ത് വന്ന് വരുത്തണം തൊട്ടൊരുമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കാക്കു നല്ല സെറ്റാക്കി തന്നിക്കണം കേട്ടോ കൂർക്കളൊക്കെ. ഇനി അതൊന്ന് തൂമിച്ചെടുക്കട്ടെ കേട്ടോ. തൂമിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ആവിയിലൊന്ന് വേവിക്കാണ്ട്, നല്ലോണം ഞാൻ വേവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കടുകൊക്കെ ഇട്ടത് ആ തൂമിക്കാണ് കേട്ടോ. അതിക്ക് കുറച്ച് നമ്മൾ പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു എരിവിന് കേട്ടോ. വറ്റൽമുളക് ആകെ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വലിയൊരു എരിവ് ഉണ്ടാവില്ല. ഞാനെപ്പോഴും കൂർക്കപ്പേരി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതാണ് കൂർക്കപ്പേരിക്ക് ടേസ്റ്റ് കൂടുക കേട്ടോ. പച്ചമുളകൊക്കെ ഇടുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടണില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എപ്പോഴും ഞാൻ മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അതങ്ങോട്ട് സെറ്റായിട്ട് അപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് നേരം വൈകിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറി കുമ്പളങ്ങയും പരിപ്പൊക്കെ ഇട്ടിട്ട് ഒരു കറിയൊക്കെ ഉണ്ടാക്കിക്കണ്. അപ്പോൾ എന്തായാലും ഉപ്പേരീന്റെ പരിപാടി ഇതാ കഴിഞ്ഞു. ഇനി ഇതൊരു 5-ഓ 10 മിനിറ്റ് ഒന്ന് ആവി വെച്ചാൽ അത് ഉള്ളും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കൂർക്കേന്റെ പുറം ഭാഗം മാത്രമേ വെന്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉൾഭാഗം ഒന്ന് കൂടി വേകാണ്ട്. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിനി ആവി അങ്ങനെ ഗ്യാസ് സ്ലിമ്മാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ വെന്തോളും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇതാ അവിടെയൊക്കെ റെഡിയായി. ഞാൻ കറി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ എന്താ പരിപ്പും കുമ്പളങ്ങയാണെന്ന് പറഞ്ഞല്ലോ അല്ലേ. തേങ്ങയൊക്കെ അരച്ചിട്ട് കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ അങ്ങനെ ഓരോ ചില്ലറ പണികളിലൊക്കെ നിന്നാൽ നമ്മൾ ഈ വെച്ചുണ്ടാക്കലൊക്കെ ആകെ അവതാളത്തിലാവും കേട്ടോ, നേരം വൈകി കൊണ്ടേക്കാരം. അപ്പോൾ എന്തായാലും നമ്മുടെ കാക്കു കൂടെ ഹെൽപ്പ് ചെയ്തു കേട്ടോ വന്നപ്പോൾ. അതുകൊണ്ട് നമുക്ക് ചോറും കറികളൊക്കെ വേഗം വെക്കാനായി. അങ്ങനെ ഇതാ ഉപ്പേരി ഇതൊക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇനി തിരുമ്പാനുണ്ട്, കുറേ ഉണ്ട് കേട്ടോ അലക്കാൻ. പിന്നെ ഇതാ അപ്പുറത്തുനിന്ന് നമുക്ക് കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ ഇപ്പോൾ വെക്കണില്ല, അത് നേരാക്കി ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം ഇലയൊക്കെ ആകെ കൊഴിഞ്ഞ് പിന്നെ ഒരുപാട് പണി തോന്നും. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തൊക്കെ വല്ല ഉപ്പേരിയോ താളിക്കുകയോ എന്തെങ്കിലും ചെയ്യാമല്ലോ കരുതിയിട്ട് അതൊക്കെ ഒന്ന് നേരാക്കി ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പണികളൊക്കെ ഒരുങ്ങി മക്കളെ. അപ്പോൾ ചോറ് തിന്നപ്പോൾ 3 മണി ആയിക്കണ് കേട്ടോ. അപ്പോൾ 3 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഇതൊരു 4 മണി 5 മണി ആയപ്പോൾ നല്ല മഴയൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ നല്ല ചൂട് കട്ടൻ ചായക്കൊപ്പം എന്തെങ്കിലുമൊക്കെ ഒരു കടി നമുക്ക് കിട്ടുകയാണെങ്കിൽ ഉഷാറായില്ലേ. അപ്പോൾ ഞാൻ ബേക്കറി ഐറ്റംസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് പൊക്കവടയോ ഉള്ളിവട എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ട് നമ്മളെ കാക്ക അവിടെ ഉറങ്ങിച്ച് വന്ന് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാകുമ്പോൾ അവർക്കൊക്കെ വൈകുന്നേരത്തെ ഒരു കടിയാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പൊക്കവട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളടുത്ത് ബജ്ജി മാവ്, ബജ്ജി മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിക്ക് എന്തായാലും ഞാൻ കുറച്ച് കറിവേപ്പിലയും ഉള്ളിയും പിന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അതങ്ങോട്ട് സെറ്റാക്കി വെച്ചിക്കണു. പിന്നെ അതാ നമ്മളെ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ എടുത്തിടുന്നത്. അധികം വലിപ്പമൊന്നും ഇല്ലാത്ത ചെറിയ പൊക്കവടയല്ലേ, അപ്പോൾ കുറച്ചൊരു ചെറിയൊരു ഇത് വേണമല്ലോ, നല്ല മുരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചായപ്പൊടി നമ്മൾ ചായ തിളച്ചിട്ടില്ല കേട്ടോ. അപ്പോഴത്തേനും ചായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറേ ടൈമായിട്ടോ തിളച്ച് വരാൻ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ചായ അവിടെ സെറ്റായിട്ടുണ്ട്. ചായ കുടിക്കാൻ ഇനി പൊക്കവട ആയിക്കഴിഞ്ഞാൽ അപ്പോൾ ആവണത് ആവണത് ഇങ്ങനെ ഓരോരുത്തരെ ബാക്കിൽ നിന്ന് അങ്ങനെ എടുത്ത് കൊണ്ടുപോയി കഴിക്കുന്നുണ്ട് കേട്ടോ, ചൂട് കൊടുക്കണേ. അപ്പോൾ മഴയത്തൊക്കെ ഇങ്ങനത്തെയൊക്കെ കഴിക്കാറുമ്പോൾ അതൊരു രസം വേറെ തന്നെ അല്ലേ. എനിക്ക് ഏറ്റവും കൂടുതൽ മഴക്കാലത്ത് കഴിക്കാൻ നല്ല പാൽച്ചായയും പരിപ്പ് വടയൊക്കെ കിട്ടുക, ഞാൻ നല്ലോണം കഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ചായ കുടിക്കാൻ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടും ഇരുന്നിട്ടൊക്കെ കേട്ടോ ഓരോരുത്തർ ചായ കുടിക്കണത്. അപ്പോൾ എന്നോട് മോൻ ചോദിക്കുന്നുണ്ട്, ഉമ്മാക്ക് ഇത്രയും ഉമ്മാക്കാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അവിടെ കൊണ്ടുവച്ചതാട്ടോ, വേണമെങ്കിൽ കഴിച്ചോട്ടെ കരുതിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.